ചാണകവും കടലപ്പിണ്ണാക്കും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് തീരുന്നത് വരെയുള്ള വലുപ്പമുണ്ട് കേട്ടോ ഈ പയറിന്. ഇത്രയും ലെങ്ത്തുള്ള പയറാണ് നമുക്ക് ഈ ഒരു ഹൈബ്രിഡ് വെറൈറ്റിയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നുണ്ട്. ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ ഞാൻ പറയുന്നത് പയർ കൃഷിയുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങളാട്ടോ ഞാനിവിടെ പറയുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ഏകദേശം ഒരു മാസത്തോളമായി, ഒരു മാസത്തിലധികമായി ഞാനിവിടെ പയറൊക്കെ കൃഷി ചെയ്തിട്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു വളർച്ചയും അതേപോലെ തന്നെ അതേപോലെ ഉണ്ടായ കായ എത്രത്തോളം ഉണ്ടായിട്ടുള്ളത് ഞാൻ കാണിച്ചിട്ടോ, പയർ എത്രത്തോളം ഉണ്ടായി എന്നുള്ളതും കൂടെ ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പയറുകളൊക്കെ ഉണ്ടായി വരുന്നുണ്ട് കേട്ടോ. വളരെ ചെറുതായിട്ടിപ്പോൾ പൂവ് ഏകദേശം വിടർന്നൊക്കെ പയറായി മാറിയിട്ടേ ഉള്ളൂ. നല്ല രീതിയിൽ തന്നെ ഇതിൻ്റെ മുകളിലായിട്ട് വിളവുകൾ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നല്ല മൂപ്പെത്തിയ ഇനങ്ങൾ ഞാൻ ആദ്യം ഒന്ന് കാണിച്ചു തരാം, എന്നിട്ട് ബാക്കിയെല്ലാം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതിലുണ്ടായിരിക്കുന്ന കായൻ്റെ ലെങ്ത് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അതായത് ഇതിലുണ്ടായിരിക്കുന്ന അടിപൊളിയായിട്ടുള്ളൊരു പയറാട്ടോ. അത്യാവശ്യം നല്ല വണ്ണവും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല ലെങ്ത് തന്നെ കേട്ടോ. ഏകദേശം ഒരു 70 സെൻറ്റിമീറ്ററിൻ്റെ അടുത്ത് തന്നെങ്കിലും ലെങ്ത് ഇതിനുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിലിപ്പോൾ രണ്ടെണ്ണം ഇത്ര വലുതായതാണ്. ഇതാക്കുന്ന ഈ ഒരു സൈഡിൽ വേറെ ഒന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നല്ലൊരു വലുപ്പം തന്നെ ഇതിനുണ്ട് കേട്ടോ. ഇത് ഞാൻ നട്ടിരിക്കുന്നത് ഒരു ഹൈബ്രിഡ് വെറൈറ്റികളാണ് ഇവിടെയൊക്കെ നട്ടിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കായകൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതേപോലെ ആ ഒരു സൈഡിലേക്കും ഉണ്ട്. ഈ സൈഡിലേക്കൊക്കെ വളരെ നന്നായിട്ട് തന്നെ നമുക്ക് കായകൾ അതിൽ നിറയെ പൂവിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് ഹൈബ്രിഡ് വെറൈറ്റി ആയതുകൊണ്ട് തന്നെ പൂവുകൾ അത്യാവശ്യം ഒരേ സമയത്ത് തന്നെ നല്ല രീതിയിൽ ഉണ്ടാവുകയും ചെയ്യും. അതാണ് ഇതിൻ്റെ ഹൈബ്രിഡ് വെറൈറ്റിയുടെ ഗുണമെന്ന് പറയുന്നത് കേട്ടോ. നമ്മൾ ഈ ഒരു കൃഷി ചെയ്തിരിക്കുന്നത് സിമൻറ്റ് ചാക്കിലാണ് കേട്ടോ. അപ്പോൾ സിമൻറ്റ് ചാക്കിന് ഏകദേശം മുക്കാൽ ഭാഗത്തോളം ഇതിൽ മണ്ണും അതേപോലെ തന്നെ ചാണകപ്പൊടി നിറച്ചിട്ടുണ്ട്, കരിയില മെയിനായി നിറച്ചിട്ടുണ്ട്. പിന്നെ അത് കരിയില മുകളിൽ ഇട്ടിട്ടാണ് വെള്ളം പെട്ടെന്ന് ബാഷ്പമായി പോകാതിരിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഇതിൻ്റെ മരട് ഭാഗത്ത് അത്യാവശ്യം കൂളിംഗ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു രീതി നമ്മൾ ചെയ്തത് കേട്ടോ. അപ്പോൾ ഏകദേശം ആ വെള്ളമൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു തണുപ്പ് എപ്പോഴും നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സംവിധാനം നമ്മൾ ചെയ്തത്. വാർപ്പിൻ്റെ മുകളിലാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ചുറ്റുഭാഗത്തുമായിട്ട് ഓടുകളും വെച്ച് കൊടുത്തിട്ടുണ്ടോ. ഓടുകൾ വെച്ച് കൊടുത്താൽ ഡയറക്റ്റായിട്ട് ചാക്കിൻ്റെ മുകളിലേക്ക് സൂര്യപ്രകാശം അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഇത് ചെയ്തത് കേട്ടോ. രണ്ട് വെറൈറ്റി പയറുകളാണ് ഞാനിതിൽ കൃഷി ചെയ്തത്. അതായത് ഇതൊരു ഡാർക്ക് ഗ്രീനായിട്ട് വരുന്ന ഒരു പയറാണ് കേട്ടോ. ഇതൊക്കെ നോക്കിയാൽ തന്നെ മനസ്സിലാവും, നല്ല ലെങ്ത്ത് തന്നെ ഇതിനൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ തുടക്കത്തിലുണ്ടായതാണ്. അതേപോലെ ബാക്കിയുള്ളത് ഒരുപാടെണ്ണം ഉണ്ടായിട്ടുണ്ട്. ഹൈബ്രിഡ് വെറൈറ്റി ആയതുകൊണ്ട് തന്നെ കായകൾ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, അത്യാവശ്യം പെട്ടെന്ന് തന്നെ നമുക്ക് ലഭിക്കുകയും ചെയ്യും. നല്ല രീതിയിൽ തന്നെ കായകൾ നമുക്ക് ലഭിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിലുള്ള രണ്ടാമത്തെ ഒരു വെറൈറ്റിയാണിതാ, ഒരു ലൈറ്റ് ഗ്രീൻ കളറാണ്. ഇത് ഞാൻ ഇപ്പോൾ ചെയ്ത് വെച്ച് എനിക്ക് നോക്കുന്ന സമയത്ത് മറ്റേതിൻ്റെ അത്ര ലെങ്ത് ഇല്ല കേട്ടോ. ഇതൊക്കെ അതിലുണ്ടായതാണ്. ഇതിപ്പോൾ 2 ദിവസം കൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിലേക്ക് മൂപ്പെത്താൻ പാകമായി നിൽക്കുന്ന പയറാണ് കേട്ടോ. ഇതിൽ വലിയ ലെങ്ത്ത് കാണുന്നില്ല, പക്ഷേ ആ പച്ച പയറാണ്, നല്ല ഡാർക്ക് ഗ്രീനായിട്ടുള്ള ഈ ഒരു പയറാണ് നമുക്ക് നല്ല രീതിയിൽ ലെങ്ത്ത് ലഭിക്കുന്നത് കേട്ടോ. ഇതൊക്കെ ഇതാക്കുന്ന ഇതിൻ്റെ ഡബിൾ, രണ്ട് ഡബിളും കൂടെ ഇനി ഇതിലും കൂടെ അതിൻ്റെ സൈസ് റെഡി ആവാനുണ്ട് കേട്ടോ. ഈ ഒരു ചാക്ക് തന്നെ പലതരത്തിലാണ് മിക്സ് ചെയ്ത് ആയത്. ഇത് നമ്മൾ ഏത് രീതിയിൽ വിത്ത് വാങ്ങിക്കഴിഞ്ഞാലും രണ്ടും തന്നെ മിക്സ് ആയിട്ടാണ് നമുക്ക് കിട്ടുന്നത്. പച്ചന്നെയാണ് ഞാൻ ചോദിച്ച് വാങ്ങിയതൊക്കെ, പക്ഷേ ഈ ഒരു രൂപത്തിലാണ് രണ്ടും കൂടെ മിക്സായ രീതിയിലാണ് നമുക്കിത് ലഭിച്ചത് കേട്ടോ. ഇവിടെയൊക്കെ നല്ല രീതിയിൽ തന്നെ പയറുകൾ ഉണ്ടായി വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു കാര്യം കൂടെ പറയാൻ ഉദ്ദേശിക്കുകയാണ്. അതായത് ഇപ്പോൾ ഹൈബ്രിഡ് വെറൈറ്റി ആണോ അല്ലെങ്കിൽ സാധാ പയറിൻ്റെ വിത്ത് തന്നെ നമുക്ക് കുഴിച്ചിട്ടാൽ മതിയോ എന്നുള്ളതൊക്കെ ചില ആൾക്കാർക്ക് ഒരു സംശയം ഉണ്ടാവും. ഇപ്പോൾ ഞാൻ കുഴിച്ചിട്ടതും രണ്ടും കുഴിച്ചിട്ടിട്ടുണ്ട്. ഇപ്പോൾ രണ്ടിൻ്റെയും അതിലുണ്ടായിരിക്കുന്ന വിളവും കൂടെ ഞാനൊന്ന് കാണിച്ചു തരട്ടോ. അപ്പോൾ ഇവിടെ ഈ കാണുന്നതൊക്കെ എന്താണ്, ഹൈബ്രിഡ് വെറൈറ്റികളാണ്. ഹൈബ്രിഡ് വെറൈറ്റി ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇതിൻ്റെ മുകളിൽ പയറുകൾ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വരിയിൽ ഏകദേശം ഒരു 6ഓളം ചാക്കിന് ഈ ഒരു ലൈനിൽ വെച്ചിട്ടുണ്ട്. അത് എന്താണ് നല്ല രീതിയിൽ തന്നെ വിളവുകൾ തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെയും വൈകുന്നേരവും നല്ല രീതിയിൽ തന്നെ നനച്ച് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ അതേ കൂട്ടത്തിലാണ് ഞാൻ ഈ ഒരു സൈഡ്, ഇത് ഹൈബ്രിഡ് വെറൈറ്റിൻ്റെ രണ്ടാമത്തെ തലമുറയിലുള്ള വിത്താണ് ഞാൻ ഈ എടുത്തത് കേട്ടോ. പക്ഷേ ഞാനത് പരീക്ഷണാടിസ്ഥാനത്തിൽ നടത്തിയതായിരുന്നു. ഇതിൻ്റെ മുകളിൽ നല്ല രീതിയിൽ തന്നെ കായകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഹൈബ്രിഡ് വെറൈറ്റിയുടെ ഫസ്റ്റ് തലമുറ എടുത്തു കഴിഞ്ഞാലും നല്ല രീതിയിൽ തന്നെ കിട്ടും. എന്നാലും ഹൈബ്രിഡ് എടുക്കുന്നതാണ് നല്ലത്. ഞാനൊരു പരീക്ഷണം നടത്തി നോക്കിയതായിരുന്നു. അതിൻ്റെ മുകളിലാണ് ഈ ഒരു വണ്ണത്തിലുള്ള ഇത്രയും നല്ല അടിപൊളിയായിട്ടുള്ള പയറുകൾ നമുക്ക് കിട്ടിയത് കേട്ടോ. അതുകൊണ്ട് രണ്ട് ചെയ്താലും നമുക്ക് ഒരേ ഗുണം തന്നെ ലഭിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് ഹൈബ്രിഡ് മോശമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, ഹൈബ്രിഡാണ് ഏറ്റവും നല്ലത്. പക്ഷേ ഈ രീതിയിൽ നമുക്ക് കൃഷി ചെയ്താലും നല്ല വിളവുകൾ നമുക്ക് ലഭിക്കുകയും ചെയ്യും. പിന്നെ ഇത് ചെയ്യുന്ന സമയത്ത് എന്താ ഇങ്ങനത്തെ വടികൾ വെച്ച് കൊടുക്കുക, ഇങ്ങനത്തെ കയറുകളൊക്കെ കെട്ടി തൂക്കിയിട്ട് കൊടുത്താൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് സ്ഥലപരിമിതികളുണ്ടെങ്കിൽ തന്നെ വാർപ്പിൻ്റെ മുകളിൽ, ഞാൻ ഇപ്പോൾ ടെറസിൻ്റെ മുകളിലാണ് ചെയ്തത്. ടെറസിൻ്റെ മുകളിൽ ചെയ്യുകയാണെങ്കിലും അത്യാവശ്യം കമ്പുകളെ കുത്തി കൊടുത്താൽ തന്നെ ഇത്തരം നല്ല രീതിയിൽ തന്നെ നമുക്കിതിൻ്റെ വിളവുകൾ ലഭിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് എത്ര ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞാൽ നമുക്കിത് ചെയ്യാൻ പറ്റുന്നത് മാത്രമേ ഉള്ളൂ. ചെയ്ത് നോക്കുക, ചെയ്ത് നോക്കിയാൽ നമുക്ക് റിസൾട്ട് കിട്ടുമ്പം തന്നെ നമുക്ക് നല്ലൊരു സന്തോഷമാണ് കേട്ടോ കിട്ടുന്നത്. ഇപ്പോൾ രണ്ട് തരത്തിലുണ്ട് എന്ന് പറഞ്ഞു. ഇതൊക്കെ കളറുകൾ ഏതായാലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് നല്ല അത്യാവശ്യം നല്ല മാംസളഭാഗമുള്ള രീതിയിലുള്ള പയറാണ് നമുക്കിതിൻ്റെ മുകളിൽ നിന്ന് ലഭിക്കുന്നത് കേട്ടോ. ഇനി ഞാനിതിൻ്റെ കൂട്ടത്തിൽ ഇതിൽ കൊടുക്കുന്ന വളം കൂടി ഒന്ന് കാണിച്ചു തരാം. വളം എന്ന് പറഞ്ഞാൽ ചാണകം കലക്കി വെച്ചിട്ട് അതിലേക്ക് നമ്മളെ കടലപ്പിണ്ണാക്കും കൂടെ കൂട്ടിച്ചേർത്തിട്ടാണ് ഇത് പിന്നെ അത് 4 ദിവസം വെക്കും. അത് പുളിപ്പിച്ചതിന് ശേഷമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അത് ഞാനിവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇവിടെ നനക്കാൻ സൗകര്യത്തിന് വേണ്ടി ടെറസിന് മുകളിൽ കൊണ്ട് ടാങ്ക് ഉണ്ട്. ഈ ടാങ്കുമായി ബന്ധപ്പെട്ട് നമ്മളൊരു പൈപ്പൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. നനച്ചു കൊടുക്കാനും വളരെ സിമ്പിളാണ് കേട്ടോ. അറ്റത്തേക്ക് നമ്മൾ ചീര കൃഷി നടത്തിയിട്ടുണ്ട്. ചീരയുടെ 2 പ്രാവശ്യം വിളവൊക്കെ നടത്തിയതാണ്. ബാക്കിയുള്ളതാണ് കാണുന്നത്. അപ്പോൾ ഇതിന് നമ്മൾ ചെയ്യുന്ന വളത്തിലൊന്ന് കാണിച്ചു തരാം. അതായത് ചാണകവും അതേപോലെ തന്നെ, അതായത് കഴിഞ്ഞ ദിവസം തയ്യാറാക്കി വെച്ചതാണ്, ചാണകവും കടലപ്പിണ്ണാക്കും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്ന് പുളിപ്പിച്ച് വെച്ചതാണ് കേട്ടോ. ഇത് 1-2 തവണ ഒഴിച്ച് കൊടുത്തതാണ്. ബാക്കിയുള്ളതാണ് ഈ കാണുന്നത്. ഇത് നല്ല രീതിയിൽ പുളിപ്പിച്ച് റെഡിയാക്കി വെച്ചതാണ്. ഇപ്പം നൈട്രജൻ കണ്ടൻറ്റും അതേപോലെ ഫോസ്ഫറസ് കണ്ടൻറ്റൊക്കെ നല്ലോണം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്തത്. അതേപോലെ തന്നെ കടലപ്പിണ്ണാക്കും കൂടെ ഇതിൽ മിക്സ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് നല്ല രീതിയിൽ പുളിച്ച് നിൽക്കുന്നത്. ഇത് ഏകദേശം ഞാൻ ഈ ഒരു ബക്കറ്റ് കണക്കാക്കിയിട്ടാണ് സാധാരണ എടുക്കാറുള്ളത്. പെയിൻറ്റിൻ്റെ ബക്കറ്റാണ്. ഇതിലൊരു ബക്കറ്റിന് 5 ഇരട്ടി വെള്ളമാണ് സാധാരണ ഞാൻ ഇത് ചെയ്യാറുള്ളത് കേട്ടോ. ഇത് ഈ ഒരു ബക്കറ്റിൽ അളവെടുത്തിട്ടാണ് ചെയ്യാറുള്ളത്. അതാണ് നമ്മൾ ഇതിന് ചെയ്ത് കൊടുക്കാറുള്ളത്. അപ്പം നല്ല രീതിയിൽ തന്നെ നമുക്ക് വിളവ് ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക എല്ലാവരും. അപ്പോൾ ഇത്തരം ഇൻഫോർമേറ്റീവായിട്ടുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.